ഹലോ, അപ്പോൾ നമ്മളിതാ ക്ലിനിക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നിന്നല്ല കേട്ടോ, ഡോക്ടറെ വീട്ടിൽ നിന്നായിരുന്നു സ്റ്റാർട്ടിങ്. ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നക്ഷത്രയിൽ കയറിയതായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട്. Jamshi doctor, Sanju doctor, Soura doctor, Akhila doctor എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ റോയക്കുട്ടീണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്.
അങ്ങനല്ല, ഏതജ്
അപ്പോൾ എൻ്റെ ഫോണിന് ചെറിയ പ്രശ്നമുണ്ട്, ചില സമയത്ത് ക്ലാരിറ്റി വളരെ കമ്മിയാട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു കേട്ടോ. അപ്പോൾ മഴ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ട്രിപ്പ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ട്രിപ്പ് ആരംഭിക്കാം കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈമാൻ ഇങ്ങോട്ട് നിൽക്കുക. നിങ്ങൾ കിട്ടുവോ?
അപ്പോൾ നമ്മളെല്ലാവരും ഇതാ പോകണം. അപ്പോൾ പോകുന്ന സമയത്ത് നമുക്ക് കുറേ വന്യമൃഗങ്ങൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതോ പോത്തുണ്ടി ഡാമുണ്ട്, അത് അവിടെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഒത്തിരി സ്ഥലങ്ങൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ നല്ല സ്ഥലമല്ലേ? അപ്പോൾ ഇതാ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതൊരു പുഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ സെൻട്രലായിരുന്നുകൊണ്ട് എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഭാഗങ്ങൾ മാത്രം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പിന്നെ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. വയലുകൾ, കാടുകൾ ഒക്കെ ഉണ്ടാവും. നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ കുറയുന്നുണ്ട്, ചിലപ്പോൾ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഇപ്പോഴൊക്കെ നല്ല വെയിലൊക്കെ ഉണ്ട്. കണ്ടില്ലേ, പച്ചപ്പരവതാനം വിരിച്ച പോലെ നല്ല എന്താ പറയുക പാടം.
രണ്ട് പൈപ്പ് അടിച്ചു.
അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഇനിയും കാണാൻ കിടക്കുന്നുണ്ട് കേട്ടോ.
വെള്ളമാണെങ്കിൽ പെട്ടെന്ന്
അപ്പം നമ്മളിതാ ഇനി നമ്മൾ ഏകദേശം ഇപ്പോൾ ഇങ്ങനെ പോയിട്ട് ഒരു കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കയറാൻ തുടങ്ങണമൊക്കെ ഉണ്ട്.
അങ്ങനെ പറയാ, കുരുതല്ലേ?
അപ്പോൾ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ പോയപ്പോഴാണ് പോത്തുണ്ടി ഡാം കണ്ടത് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ അവിടെ ഡോക്ടർ പറഞ്ഞു വണ്ടി നിർത്താമെന്ന്.
അവിടെ ഡാമുണ്ട്, ഇവിടെ ജസ്റ്റ് നോക്കാണോ?
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി അവിടെ കുറച്ച് നേരം അവിടെ നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാനുള്ളൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. ആ വഴി കൂടെ ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. ഏതായാലും റോട്ടിൽ ഞങ്ങളിങ്ങനെ വണ്ടിയൊക്കെ നിർത്തി പാർക്കിംഗ് ചെയ്തിട്ട് അതൊക്കെ കണ്ടു.
ആ
എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിക്കാൻ കേട്ടോ. എന്തായാലും എനിക്ക് ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞു. കാരണം ദൂരയാത്ര ചെയ്യുമ്പോൾ ഞാൻ അധികം തണുത്ത സാധനങ്ങളൊന്നും കഴിക്കാറില്ല. കാരണം തൊണ്ടവേദന, ജലദോഷം, നീർക്കെട്ട് ഇതൊക്കെ വരും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്നൊക്കെ ഒഴിവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡാ ഡാമിൽ ഗാർഡനിലേക്ക് തിരിച്ചു വന്നു. ഗാർഡനിലേക്ക് തിരിച്ചു വന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊരു വള്ളിക്കുടിലാണ്. അതിൻ്റെ അകത്ത് നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ.
അത് അവരവരെ പിക്കിലെടുക്കുക.
മഞ്ഞ കോളാമ്പി പോലത്തെ പൂവായിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് മുളങ്കൂട്ടുണ്ട്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന അങ്ങനത്തെ മുളയല്ല, സാധാരണ ചെടി പോലത്തെ മുളയാണ്, മുള്ളില്ലാത്ത മുളയില്ലേ, അതായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അധികം വീഡിയോസാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ ഗാർഡൻസ് ഗാർഡൻ്റെ കുറച്ച് വീഡിയോസെങ്കിലും ഇങ്ങനെ എടുത്തു.
പോര്.
കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പച്ചപ്പായിരുന്നു. പിന്നെ അത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കാണ് മഴ പെയ്തത്.
എങ്ങനെ ഇതിൻ്റെ നടുക്കിലെ
പിന്നെ അഖില ഡോക്ടർ സൗര ഡോക്ടറും ഡാമിൻ്റെ മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞു പോയി. പിന്നെ ഞാനിവിടെ കുറച്ച് ഒരു പാമ്പാട്ടിയും ഒരു പാമ്പൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ പിന്നെയും കുറച്ച് ഇങ്ങനെ നടന്നപ്പോഴാണ് ഒരു മാനും വേടനെയും കണ്ടത്. അപ്പോൾ ആ മാനിനെയും വേടനെയും കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെറുതെ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
മാനും വേടനും മാൻവേടൻ.
അപ്പോൾ എന്താണ് ഫോട്ടോ എടുക്കേണ്ടത്, എന്താണ് വീഡിയോസ് എടുക്കേണ്ടത് നമുക്കറിയില്ല. അത്രയും സംഭവങ്ങൾ നമുക്ക് ആ ഗാർഡനിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മഴ പെയ്തപ്പോഴത്തേക്കും ഇതാണ്ടോ അവർ അഖില ഡോക്ടർ സൗര ഡോക്ടർ മഴയൊക്കെ കണ്ട് നനഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
ആന വന്നെങ്കി ഞങ്ങളന്ന് പോയപ്പോ
പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഒരു പാറക്കെട്ട് കണ്ടു.
ഉം അതെ, ഇന്ത്യക്കും വിടരുത്.
വെള്ളം ഒക്കെ ഇങ്ങനെ നല്ലവണ്ണം ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ജംഷി ഡോക്ടർ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അതിൻ്റെ
എനിക്ക് സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റണുള്ളൂ, ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ.
അതടി
കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്
നല്ല സുഖത്തില് കുളിക്ക.
അപ്പോൾ ഇതാ അവിടെ അത് കണ്ടപ്പോൾ ജംഷി ഡോക്ടർ ഇറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് എന്തായാലും കേട്ടോ. നല്ല മുകളിൽ നിന്നാണ് വരുന്നത് പറഞ്ഞത് കേട്ടോ. ആ വെള്ളം വന്ന് ചാടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കണ്ടോ, അടിപൊളിയായിരുന്നു.
ഒരു പ്രാവശ്യം മുട്ട
നന്ന മുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്. നമുക്ക് ഇവിടെ ഇരുന്നാൽ തന്നെ ആ വെള്ളം വരുന്നത് കാണാനുണ്ട്.
ഒഴുകി ഒഴുകി ഒഴുകി.
ആ വെള്ളമാണ് ഈ താഴെ വന്ന് വീഴുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഒരു ഭംഗിയുള്ള സ്ഥലം.
ആ കൊരങ്ങനെ അവിടെ പോയി കഴിഞ്ഞോ?
ഇനി നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ടാൽ ഫുള്ളും ഇങ്ങനെ വെള്ളം ചാടുന്ന സ്ഥലങ്ങളാണ്.
ഡാമുക്ക് ജെസ്സി ഞാനില്ല.
കണ്ടോ, നല്ല
കൊരങ്ങ
ഡാമുക്കാണ്.
ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കാടിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് കൊടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞേക്കണു.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ എന്താ മഴയുടെ ഒരു കുറവുണ്ടായിരുന്നു.
കേമായി
കോട മൂടിയ പോലെ ആകെ മഞ്ഞ്
ആ ആ എന്റെ വയറ് പൊട്ടി.
എന്നിട്ട് ഉണ്ടാക്കിയതല്ല.
വീണു കേട്ടോ. കണ്ടോ, കണ്ണൊന്നും കാണാനില്ലാത്ത അവസ്ഥയായി. വണ്ടി പതുക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നൊക്കെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ഫോണുമൊക്കെ വെള്ളട്ടോ.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.